ഇന്ത്യ ജയിക്കും, പാലക്കാട് ജയിക്കും എന്ന മുദ്രാവാക്യവുമായി കാരാകുർശി പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി തിരഞ്ഞെടുപ്പ് റാലി നടത്തി. കാരാകുർശി യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാഴമ്പുറം മുതൽ അയ്യപ്പൻകാവ് വരെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുള്ള റാലി സംഘടിപ്പിച്ചത്. റാലി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലക്കുറിശി ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ളത്. ഇത് രണ്ടും കൊടുക്കാതെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതാക്കന്മാർ വീട്ടിനകത്തേക്ക് വരുമ്പോ നമ്മുടെ മാന്യത കൊണ്ടാണ് നമ്മുടെ അമ്മമാരെ ചൂലെടുക്കാത്തത്, നമ്മുടെ മാന്യത കൊണ്ടാണ് നമ്മുടെ അമ്മമാര് ചാണകവെള്ളം തളിക്കാത്തത് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓർക്കണം. ഇപ്പോ ഈ രണ്ട് പാർട്ടിക്കാർ കഴിഞ്ഞാൽ, കോൺഗ്രസും സി പി എമ്മും കഴിഞ്ഞാൽ ബി ജെ പി ഒരു തെരഞ്ഞെടുപ്പിന്റെ കാര്യവുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരും. നമ്മുടെ അമ്മമാർക്കൊക്കെ ചിരി വരും ആ കാര്യം കേട്ടാ. എന്താ പറയുന്നത്? ഒരവസരം കൂടി നരേന്ദ്രമോദിക്ക് തന്നാൽ ഞങ്ങൾ നിങ്ങളെ പെട്രോളിന്റെ വില അൻപത് രൂപയാക്കി തരാം. ഒരവസരം കൂടി നരേന്ദ്രമോദിക്ക് നൽകിയാൽ ഡീസലിന്റെ വില അൻപത് രൂപയാക്കി തരാം. ഒരവസരം കൂടി ഞങ്ങൾക്ക് നൽകിയാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ കൊണ്ടുവന്ന് തരാം. ഒരവസരം കൂടി നരേന്ദ്രമോദിക്ക് തന്നാൽ പാചകവാതകത്തിന്റെ വില അഞ്ഞൂറ് രൂപയ്ക്ക് മാറ്റാം. എപ്പോഴാ പറയുന്നത്? അഞ്ചു വർഷക്കാലം അവർ ഭരിച്ചു. അത് കഴിഞ്ഞ് അടുത്ത അഞ്ചു വർഷക്കാലം ഭരിച്ചു. പത്ത് വർഷം ബി ജെ പി അധികാരത്തിൽ വന്നു. പത്ത് വർഷക്കാലം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. ഈ പത്ത് വർഷക്കാലം നടത്താത്ത പദ്ധതി ഇനി ഒരവസരം തന്നാൽ നടത്തിത്തരാം എന്ന് പറയുന്ന ബി ജെ പിയോട് നമുക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ നാട് അത് ബി ജെ പി ഭരിക്കണ്ട, ഞങ്ങളുടെ ഇന്ത്യ അത് ബി ജെ പി ഭരിക്കണ്ട, ഞങ്ങളുടെ നാട് ഇന്ത്യ മുന്നണി ഭരിച്ചാൽ മതി. അത് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, ഞങ്ങളുടെ കൈപ്പത്തി ചിഹ്നത്തിലെ വി കെ ശ്രീകണ്ഠൻ വിജയിച്ചാൽ മതി.
നിയോജക മണ്ഡലം യു ഡി എഫ് കൺവീനർ സലാം തറയിൽ, മൻസൂർ തെക്കേതിൽ, C K Hilal, A M Ali Askar, Riyas Nalakath, N Ali, Siddique master, Jayan Madathil, Raveendran Vazhampuram, Ashraf Vazhampuram, Ibrahim Thalikkuthil, Ibrahim, Zakir Kallivalappil, Yusuf Kalladi, Mustafa Mundampokkil, Abdurahman, Jaseera, C K Fazil Mundampokkil, Fathima, T K Ramani, Geetha Koramannil, Jyothi, Bhupathi, P P Hamza, Basheer എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. അയ്യപ്പൻകാവിൽ നടന്ന റാലിയുടെ സമാപന പരിപാടി എം എസ് നാസർ ഉദ്ഘാടനം ചെയ്തു.
അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ വാരി വിതറുക പ്രിയമുള്ളവരെ.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.